അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്ന വാഹനം രണ്ടായിരത്തി പത്ത് മോഡൽ ആപ്പെ ഗുഡ്സാണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഫിറ്റ്നസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ജൂലൈ മുപ്പത് വരെയാണ് ഇതിൻ്റെ ഫിറ്റ്നസ് വരുന്നത്. അതുപോലെ അത്യാവശ്യം ഫുൾ പേപ്പർ നിലവിൽ ക്ലിയർ ആയിട്ട് നിൽക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ്. ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തിട്ടാവും നിങ്ങൾക്ക് ഈ ഒരു വാഹനം ലഭിക്കുക. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ലൊക്കേഷൻ ഉള്ളത് കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വാഹനം വിൽക്കാനുള്ളവർക്കും വാങ്ങാനുള്ളവർക്കും പരസ്യം ചെയ്യാനുള്ളവർക്കും ഒക്കെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്ന സുഹൃത്തുക്കൾ ദയവായി വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഡേറ്റും അതുപോലെ സ്ഥലവും പ്രത്യേകം ശ്രദ്ധിക്കുക. അത്യാവശ്യം ന്യായ വിലയ്ക്കുള്ള വാഹനങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ വീഡിയോയുടെ ഒരു ലക്ഷ്യം. അതുകൊണ്ട് Auto deal by Vishnu എന്നുള്ള ഫേസ്ബുക്ക് ചാനലും അതുപോലെ യൂട്യൂബും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.